ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. രണ്ട് കൊരിന്ത്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ നാലാം വാക്യം, ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുമുള്ളവരെ ആശ്വസിപ്പിപ്പാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ട കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒന്ന്, കർത്താവ് നമ്മെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു, നമ്മെ ആശ്വസിപ്പിക്കേണ്ടതിന്, നമുക്ക് വിടുതൽ നൽകേണ്ടതിന് അവിടുന്ന് ക്രൂശിൽ മരിച്ച് നമുക്ക് എല്ലാ ആശ്വാസവും ഉദ്ധാരണവും പാപക്ഷമയും അവിടുന്ന് കൽപ്പിപ്പാൻ ഇടയായി. അതോടുകൂടെ ഇനി നാം ചെയ്യേണ്ടതായ കാര്യം, സകല കഷ്ടത്തിലിരിക്കുന്നവരെയും നാം ആശ്വസിപ്പിക്കേണ്ടവർ കൂടിയാണ് എന്നാണ് ആ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടവന് ദൈവാശ്രയം അഥവാ പ്രാർത്ഥന ഒരു ശുഭ തുറമുഖമാണ്. അഥവാ തിരമാലകളിൽ മുങ്ങുന്നവർക്ക് അതൊരു നങ്കൂരമാണ് പ്രാർത്ഥന അഥവാ ദൈവത്തിലുള്ളതായ ആശ്രയം. ഇടറുന്ന കാലുകൾക്ക് അതൊരു ഊന്നുവടിയാണ്. ദരിദ്രന് അതൊരു രത്നഖനിയും രോഗിക്ക് സൗഖ്യദായകനും ആരോഗ്യ സംരക്ഷകനുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് നമ്മുടെ അത്യാഹിതങ്ങളുടെ കാർമേഘങ്ങളെ എന്നേക്കുമായിട്ട് നീക്കിക്കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയം പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിന്റെ ആ പാദപീഠത്തിലേക്ക് എപ്പോഴും അടുത്തു ചെല്ലുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അതെ, ആ ദൈവാശ്രയം അവനൊരു ശുഭ തുറമുഖം തന്നെയാണ്. തുടർന്ന് നാം മറ്റുള്ളവരെയും അപ്രകാരം കഷ്ടത്തിൽ കൂടെ പോകുന്നവരെയും ആശ്വസിപ്പിക്കേണ്ടതിനാണ് ദൈവം നമ്മളെ ആക്കി വച്ചിരിക്കുന്നത് എന്നുള്ളതായ ആ ഉത്തരവാദിത്വവും നാം മറക്കാതിരിക്കേണ്ടത് ആവശ്യമാണ്.
ദൈവാകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, അനേക കഷ്ടങ്ങളിൽ നിന്നും പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തു. അതേ, മറ്റ് കഷ്ടതയിലിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ അവിടുന്ന് ഞങ്ങളിൽ കൂടി ആഗ്രഹിക്കുന്നുവല്ലോ. കർത്താവേ, ഈ സമയം ഏത് വിഷയത്തിന്റെ മുമ്പിലും ഭാരപ്പെട്ട് രോഗത്താലോ പ്രതികൂലത്താലോ മറ്റ് പ്രതിസന്ധികളിൽ കുടുങ്ങിയിരിക്കുന്ന ജനത്തെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് പൂർണ്ണ വിടുതൽ നൽകണമേ, പൂർണ്ണ ആശ്വാസം നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദയവുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷം.